നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജമ്മു കശ്മീരിൽ ഭൂചലനം. ഇന്ന് രാവിലെയാണ് കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി പ്രകമ്പനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം ഒൻപത്, നാല് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തി. ബാരാമുള്ള ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഭൂചലനത്തിന്റെ പ്രകമ്പനമുണ്ടായി. രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു ആദ്യത്തെ സംഭവം. അഞ്ച് കിലോമീറ്റർ ആഴത്തിൽ വരെ ഇതിന്റെ പ്രകമ്പനമുണ്ടായി. പിന്നാലെ ആറ് അൻപത്തിരണ്ടിനും സമാന രീതിയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. ഇത് പത്ത് കിലോമീറ്റർ ആഴത്തിൽ വരെ പ്രതിഫലിച്ചു എന്നാണ് ദേശീയ ഭൂകമ്പ ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. സംഭവത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ആദ്യ ഭൂചലനം രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടെയാണ് ഉണ്ടായത്. നാല് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാമത്തെ ഭൂചലനം പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഉണ്ടായതെന്നും നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി പറഞ്ഞു. അധികൃതർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിലെ ഭൂകമ്പ സാധ്യതാ ഭൂപടത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായ സോൺ ഫൈവിൽ ജമ്മു കാശ്മീരും ഉൾപ്പെടുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഭൂകമ്പം മൂലം നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള രണ്ട് നഗരങ്ങളാണ് ഗുവാഹത്തിയും ശ്രീനഗറും. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മറ്റ് മുപ്പത്തി ആറ് നഗരങ്ങളുമുണ്ട്. ബ്യൂറോ ഓഫ് ഇന്ത്യ സ്റ്റാൻഡേർഡ് പുറത്തിറക്കിയ സീസ്മിക് സോണിംഗ് മാപ്പ് അനുസരിച്ച് ഡൽഹി ഉൾപ്പെടെ എട്ട് നഗരങ്ങൾ എൻ ഡി എം റിപ്പോർട്ടിൽ സോൺ ഫോറിൽ ഉൾപ്പെടുന്നു. നാലായിരത്തിലധികം പേരുടെ ജീവനെടുത്ത നേപ്പാൾ ഭൂകമ്പവും എൻ ഡി എം ഡാറ്റയുടെ ഇന്ത്യൻ അപകട സാധ്യതയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഭൂകമ്പ ദുരിതങ്ങളുടെ സ്ഥിരം ഇരയാണ് നേപ്പാൾ ജനത. ചരിത്രത്തിലെ ഏറ്റവും തീവ്രതയേറിയ ഭൂചലനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് നേപ്പാളിനെ പിടിച്ചുലച്ചത്. എട്ട് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം തലസ്ഥാനമായ കാഠ്മണ്ഡുവിനെ അടക്കം തകർത്തിരുന്നു. പതിനായിരത്തിലധികം പേർ അന്ന് മരിച്ചതായാണ് കണക്കുകൾ പുറത്തുവന്നത്. ഇതിന് പിന്നാലെ നിരവധി ഭൂകമ്പ ദുരിതങ്ങളും നേപ്പാളിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ്, എൺപത്, എൺപത്തെട്ട് തുടങ്ങിയ വർഷങ്ങളിലും അന്നാട്ടിലെ ജനങ്ങൾ ഭൂകമ്പം മൂലമുണ്ടാകുന്ന ദുരിതം പേറിയിരുന്നു. ആയിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായി. അതിനിടെ സമാനമായ മറ്റൊരു സംഭവം ഒമാനിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒമാൻ കടലിൽ റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. U A E National Centre of Meteorology സ്റ്റേഷനുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം യു എ ഇ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനാലിന് യു എ ഇ ഒമാൻ അതിർത്തി പ്രദേശമായ ദിബ തീർത്താണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. അഞ്ചു കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവാസികൾക്ക് ഭൂചലനത്തിന്റെ പ്രകമ്പനവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ യു എ ഇയിൽ യാതൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ സി എം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നേരത്തെ ജൂൺ എട്ടിന് രാത്രി പതിനൊന്ന് ഒന്നോടെ മസാഫിയിൽ റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂകമ്പവും രേഖപ്പെടുത്തിയിരുന്നു. മെയ് ഇരുപത്തിയൊൻപതിന് യു എ ഇയിലെ താമസക്കാർക്കും ഒമാൻ കടലിൽ ഉണ്ടായ ചെറിയ ഭൂകമ്പങ്ങളുടെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. മെയ് ഇരുപത്തിയൊൻപതിന് പുലർച്ചെ പന്ത്രണ്ട് പന്ത്രണ്ടോടെയായിരുന്നു റാസൽ ഖൈമ തീരത്ത് മൂന്ന് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. തുടർന്ന് ഒന്ന് അൻപത്തി മൂന്നിന് രണ്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായി. മെയ് പതിനേഴിന് യു എ ഇയിൽ ഒന്ന് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനം ഉണ്ടായി. വാദി തൈബയ്ക്ക് സമീപമുള്ള ഫുജൈറയിലെ ഒരു പ്രദേശമാണ് അൽ ഹലാഹ്. യു എ ഇ ഇടയ്ക്കിടെ ഭൂചലനങ്ങളുടെ പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും പ്രദേശത്തെ ഭൂകമ്പങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ഭൂകമ്പ ശാസ്ത്ര വിദഗ്ധർ ഉറപ്പു നൽകുന്നു.